എവ്രിബഡി, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പതിവ് പോലെ ഞാൻ ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നത്. രാവിലെ ഞാൻ റേറ്റ് പറഞ്ഞിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോൾഡ് റേറ്റ് മാറാൻ ചാൻസ് ഉണ്ട്, ഗോൾഡ് റേറ്റ് കൂടും, കൂടുകയാണെങ്കിൽ ഞാൻ അപ്പം വില പറയാമെന്ന്. അപ്പോൾ അത് ഗോൾഡ് റേറ്റ് ഉച്ചയ്ക്ക് ശേഷം വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗോൾഡ് റേറ്റിലേക്ക് കടന്നാലോ? ഇന്ന് ഒക്ടോബർ 1, 2025 ബുധനാഴ്ച സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കൂടിയിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും 55 രൂപ കൂടി ഒരു ഗ്രാമിന് 10,930-ഉം ഒരു പവൻ്റെ മേലെ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും 440 രൂപ കൂടി ഒരു പവന് 87,440 രൂപയാകുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ രണ്ട് അസോസിയേഷനാണ് ഉള്ളത്. അപ്പോൾ 18 ക്യാരറ്റിന് രണ്ട് അസോസിയേഷനും രണ്ട് റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം 18 ക്യാരറ്റിൻ്റെ വില വരുന്നത് AKGSMൻ്റെ അസോസിയേഷന് ഗ്രാമിന് മേലെ 45 രൂപയാണ് കൂട്ടിയിരിക്കുന്നത്. ഗ്രാമിന് മേലെ 45 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 8,985 രൂപയും പവൻ്റെ മേലെ 360 രൂപ കൂട്ടി ഒരു പവന് 71,880 രൂപയുമാകുന്നു. കേരളത്തിൽ രണ്ട് അസോസിയേഷനുള്ള, അതിൽ മറ്റേ അസോസിയേഷനും, അതായത് AKGSMS ഭവന് കൂട്ടിയിരിക്കുന്നതും ഗ്രാമിന് മേലെ ഉച്ചയ്ക്ക് ശേഷം 45 രൂപയാണ്. 45 രൂപ കൂടിയിട്ട് ഒരു ഗ്രാമിന് 9,050 രൂപയും ഒരു പവൻ്റെ മേലെ 360 രൂപ കൂടി AKGSMS ഭവൻ്റെത് 360 ആണ് പവൻ്റെ മേലെ കൂടിയിരിക്കുന്നത്. എന്നിട്ട് പവന് 72,400 രൂപയുമായിരിക്കുകയാണ്. 14 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ ഉച്ചയ്ക്ക് ശേഷം 30 രൂപ കൂടി ഒരു ഗ്രാമിന് 6,990 രൂപയും ഒരു പവൻ്റെ മേലെ 240 രൂപ കൂടി ഒരു പവന് 55,920 രൂപയുമാകുന്നു. ഇന്ന് തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് വില നന്നായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഇനിയുള്ള സാഹചര്യത്തിൽ വില കൂടാൻ തന്നെ ചാൻസ്. നാളെയൊക്കെ നോക്കുകയാണെങ്കിലും ഈ മാസം എന്തായാലും സ്വർണ്ണവില അതിഗംഭീരമായിട്ട് തന്നെ കൂടുമെന്നാണ് അനലിസ്റ്റുകളെല്ലാവരും പറയുന്നത്. ഈ റെക്കോർഡ് ഇതിലാണ് ഇങ്ങനെ മൂവ്മെൻ്റ് ആയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ കല്യാണം അത് അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് വാങ്ങിച്ച് വെച്ചോളൂ. സ്വർണം ഡിസംബർ വരെ കുറയാൻ ചാൻസ് ഇല്ല എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഒക്ടോബറിലൊക്കെ ഭയങ്കര ഉയർച്ചയിലാണ് ഗോൾഡ് പോകുന്നത്. ഈ മാസം തന്നെ 95,000-ഒക്കെ കടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വാങ്ങാനുള്ളവരോ കല്യാണ പാർട്ടിയുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. ക്യാഷ് ഇല്ലാത്തവരോട് വാങ്ങിക്കാനല്ല പറഞ്ഞത്. ഉള്ളവർ കല്യാണം, നൂലുകെട്ട് അങ്ങനെയുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you, thank you for watching. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ. സ്വർണ്ണവില ഇനിയും കൂടും. അപ്പം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഞാൻ ആ അപ്ഡേഷനുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ thank you.